കുറേ ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ ഒരു വാർത്ത പോയിക്കൊണ്ടിരിക്കുകയാണ്, ഉപ്പുമുളകിലേക്ക് ബാലു തിരിച്ചു വരുന്നു, അതായത് ബിജു സോപാനം, ആ ഒരു ക്യാരക്ടർ ചെയ്യുന്ന ബിജു സോപാനം തിരിച്ചു വരുന്നു എന്നുള്ളൊരു കാര്യം കേൾക്കുന്നുണ്ടായിരുന്നു. ഇത് യഥാർത്ഥത്തിൽ സത്യമാണോ എന്ന് അന്വേഷിച്ച സമയത്ത് ഒഫീഷ്യലായിട്ട് ഇതുവരെ അങ്ങനെ വരുന്നതായിട്ട് ഒരു ന്യൂസും തന്നെ വന്നിട്ടില്ല. ഇതൊക്കെ ഫേക്കായിട്ട് ചില ചാനൽസ് ഉണ്ടാക്കി വിടുന്നതാണ്, അല്ലാതെ യഥാർത്ഥത്തിൽ ഇതുവരെ വരുന്നതായിട്ട് ഒഫീഷ്യലായിട്ടൊരു കൺഫർമേഷനും കിട്ടിയിട്ടില്ല. ഇപ്പോൾ ആ ഒരു കേസും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. കേസ് തീരുന്നവരെ ഇനിയിപ്പം ഉപ്പുമുളകിലേക്ക് വരുന്ന കാര്യം തന്നെ ഭയങ്കരമായിട്ടുള്ള കഷ്ടമായിട്ടുള്ളൊരു കാര്യമാണ്. അതിപ്പം ശ്രീകുമാറും ശ്രീകുട്ടൻ എന്ന് ക്യാരക്ടർ ചെയ്യുന്ന ശ്രീകുമാറും വരുന്നത് രണ്ടുപേർക്കെതിരെയായിരുന്നല്ലോ കേസ് വന്നിട്ട്. അപ്പോൾ രണ്ടുപേരും ഉപ്പുമുളകിലേക്ക് തിരിച്ചു വരുന്ന കാര്യം നടക്കുന്നതല്ല. സോ എന്തായാലും അതിൻ്റെ ഡയറക്ടറും അതുപോലെ തന്നെ അതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്ററായിട്ടുള്ള വ്യക്തിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേസ് കഴിഞ്ഞിട്ട് മാത്രമേ വരത്തുള്ളൂ എന്നുള്ളൊരു കാര്യം. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ന്യൂസ് ഉപ്പുമുളകിലേക്ക് ബാലു തിരിച്ചു വന്നു എന്നുള്ളൊരു കാര്യം യഥാർത്ഥത്തിലല്ല, അതൊക്കെ ഫേക്കായിട്ടുള്ളൊരു കാര്യമാണ്. അത് വിശ്വസിക്കുന്നവർ അത് ഫേക്കാണ്. ഇതുവരെ ഒഫീഷ്യലി ഫ്ലവേഴ്സോ അതുപോലെ തന്നെ ബിജു സോപാനോ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല ഞാൻ വരാൻ പോവാണ്, അതുപോലെ തന്നെ ഫ്ലവേഴ്സിൽ നിന്ന് ഇങ്ങനെ ബിജു സോപാനം വരുന്നു അങ്ങനെയുള്ള ഒന്നും തന്നെ വന്നിട്ടില്ല. അപ്പോൾ അതൊക്കെ ഫേക്കായിട്ടുള്ള ന്യൂസാണ്.